ഹായ്, എല്ലാവർക്കും A2Zന്റെ പുതിയൊരു ജോബ് ഇൻഫർമേഷൻ വീഡിയോയിലേക്ക് ഒരിക്കൽ കൂടി സ്വാഗതം. കേന്ദ്ര സർക്കാരിന് കീഴിൽ ജോലി നേടാൻ ആഗ്രഹിക്കുന്ന ആൾക്കിപ്പോൾ CSIRന് കീഴിൽ നാഷണൽ മെട്രോളജിക്കൽ ലബോറട്ടറിയിലേക്ക് വേണ്ടിയിട്ട് പുതിയ റിക്രൂട്ട്മെന്റ് നോട്ടിഫിക്കേഷനുമായി Junior Stenographer and Junior Secretariat Assistant തസ്തികകളിലേക്ക് ഇപ്പോൾ അപേക്ഷ ക്ഷണിച്ചു. 6/5/2025 മുതൽ അപേക്ഷിക്കാൻ കഴിയുന്നതിലേക്ക് 30/5/2025 വരെ അപേക്ഷ സമർപ്പിക്കാൻ പറ്റും. മിനിമം +2 ആണ് മിനിമം ക്വാളിഫിക്കേഷൻ പറഞ്ഞിട്ടുണ്ട്. അതുകൊണ്ട് തന്നെ അപ്ലൈ ചെയ്യാൻ താല്പര്യമുള്ള യുവതി യുവാക്കളുണ്ടെങ്കിൽ ഈ അവസരം നന്നായിട്ട് ഉപയോഗപ്പെടുത്തുക. നമുക്ക് ഡീറ്റെയിൽസ് എങ്ങനെയാണെന്ന് നോക്കാം. അപ്പോൾ കേന്ദ്ര സർക്കാരിന് കീഴിൽ ജോലി നേടാൻ ആഗ്രഹിക്കുന്ന ആൾക്ക് CSIRന് കീഴിലുള്ള നാഷണൽ മെട്രോളജിക്കൽ ലബോറട്ടറി എന്ന് പറഞ്ഞ സ്ഥാപനത്തിലേക്കാണ് ഇപ്പോൾ റിക്രൂട്ട്മെന്റ് ക്ഷണിച്ചിരിക്കുന്നത്. അപ്പോൾ അതിലേക്ക് 6/5/2025 മുതൽ 30/5/2025 വരെ നിങ്ങൾക്കിതിലേക്ക് ഓൺലൈനായിട്ട് അപേക്ഷ സമർപ്പിക്കാൻ കഴിയുന്നതാണ്. ഓൺലൈനായിട്ട് അപേക്ഷ നിങ്ങൾക്ക് ഈ ഒരു CSIRടെ www.nml.res.in എന്ന് പറയുന്ന ഒഫീഷ്യൽ വെബ്സൈറ്റ് വഴിയാണ് അപേക്ഷ സമർപ്പിക്കേണ്ടത്. അപ്പോൾ ഇതിലേക്ക് ജൂനിയർ സ്റ്റെനോഗ്രാഫർ എന്ന് പറയുന്ന പോസ്റ്റ് ഉണ്ട്. അതിലേക്ക് 8 പോസ്റ്റുകളാണ് ടോട്ടൽ വന്നിരിക്കുന്ന പോസ്റ്റുകളായിട്ടുള്ളത്. 25,500 മുതൽ 81,100 വരെയാണ് ശമ്പളം ലഭിക്കുക. 46,800 ലഭിക്കുക. അപ്രോക്സിമേറ്റ്ലി നിങ്ങൾക്ക് എസ്റ്റിമേറ്റ് നിങ്ങൾക്ക് ലഭിക്കുന്നത് 46,800 ആയിരിക്കും ശമ്പളം സ്റ്റാർട്ടിങ്ങിൽ ലഭിക്കുന്നത്. ക്വാളിഫിക്കേഷൻ പറഞ്ഞിരിക്കുന്നത് മിനിമം +2 യോഗ്യതയുള്ളവർക്ക്, 10+2 റെഗുലർ ആയിട്ട് പഠിച്ച ആളുകളുണ്ടെങ്കിൽ അവർക്കാണ് ഇതിലേക്ക് അപേക്ഷിക്കാൻ പറ്റിയ. 27 വയസ്സാണ് മാക്സിമം ഏജ് ലിമിറ്റ്. പിന്നെ ജൂനിയർ സെക്രട്ടറി അസിസ്റ്റന്റ്, അതുപോലെ തന്നെ ജൂനിയർ സെക്രട്ടറി വിവിധ ജനറൽ ഉണ്ട്, അതുപോലെ F& ഉണ്ട്, S&P വിഭാഗത്തിലേക്കെല്ലാം മൊത്തം വരുന്നത് 14, 13 വേക്കൻസി ഉണ്ട്. അതിലേക്ക് 19,900 മുതൽ 63,200 ആണ്. ഏകദേശം 35,000 രൂപയായിരിക്കും നിങ്ങൾക്ക് അപ്രോക്സിമേറ്റ്ലി ലഭിക്കുന്ന മാസ ശമ്പളം. അതിലേക്കും +2 ക്വാളിഫിക്കേഷനാണ് പറഞ്ഞിരിക്കുന്നത്. മാക്സിമം ഏജ് ലിമിറ്റ് 28 വയസ്സാണ് ഇതിലേക്ക് പറഞ്ഞിരിക്കുന്ന മാക്സിമം ഏജ് ലിമിറ്റ്. അതിലേക്ക് SC, ST, OBC മറ്റുള്ള പിന്നോക്ക വിഭാഗക്കാരായിട്ടുള്ള ആളുകൾ അതിന്റെ ഏജ് ഇളവുകളും മറ്റു കാര്യങ്ങളൊക്കെ ലഭിക്കുന്നതായിരിക്കും എന്നും കൂടി പറഞ്ഞിട്ടുണ്ട്. അപ്പോൾ താല്പര്യമുള്ള ആളുകളുണ്ടെങ്കിൽ ഇതിലേക്ക് നിങ്ങൾക്ക് അപേക്ഷിക്കേണ്ട ഏകദേശം OMR test ഉണ്ടായിരിക്കും, ജനറൽ റീസണിങ് ഉണ്ടാവും, ജനറൽ അവയർനെസ് ഉണ്ടാവും, ഇംഗ്ലീഷ് ലാംഗ്വേജ് ഉണ്ടാവും. ആ രീതിയിലായിരിക്കും നിങ്ങൾക്ക് എക്സാമും കാര്യങ്ങളൊക്കെ ഉണ്ടായിരിക്കും. അപ്പോൾ താല്പര്യമുള്ള ആളുകളുണ്ടെങ്കിൽ ഇതിലേക്ക് ഈ അവസരം ഉപയോഗപ്പെടുത്തുക. ഫ്രണ്ട്സുകൾ ആരെങ്കിലും ഇത്തരം ജോലികളൊക്കെ കേന്ദ്ര സർക്കാരിന് കീഴിൽ, കേരളത്തിലല്ല അത് വരുന്നത്, പുറത്താണ്. അപ്പോൾ അത്തരം ജോലികളൊക്കെ ആഗ്രഹിക്കുന്ന ആളുകളുണ്ടെങ്കിൽ അവർക്ക് മാക്സിമം ഷെയർ ചെയ്ത് നമുക്കതിലും അടുത്ത നോട്ടിഫിക്കേഷൻ വേണം. Thank you for watching. Have nice day.